ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയെല്ലാം പൊളിച്ചല്ലേ, ഇനി ഇതെല്ലാം തിരിച്ചു വെക്കാമെന്ന് നോക്കട്ടെ. നമ്മുടെ ചാനലിൽ ഈ വീഡിയോ ഫുൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ താഴെ റിലേറ്റഡ് സെക്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ മോട്ടറിൻ്റെ ഭാഗമൊക്കെ ഫിറ്റ് ചെയ്തു, അതിന് സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്തു, അതിൻ്റെ ഹൗസിങ് കൊടുത്തു, ഷോക്കെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി, എല്ലാം ഇതുവരെ വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മളത് ആ ഗിയർ ഇങ്ങനെ വെച്ചു. ഇതാണ് അതിൻ്റെ ആക്സിൽ പോലത്തെ സാധനം. എന്നിട്ട് ഇതാ നമ്മൾ ടയറിലല്ലേ ഇത് ഇങ്ങനെയാണ് ഇത് ഇൻസേർട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഇതാ മറ്റേ പാർട്ടിൽ ഇതാ അങ്ങനെ വെച്ചു, അതുപോലെ തന്നെ അപ്പുറത്തെ ഭാഗവും വെച്ചു. എന്നിട്ട് ഇതിനൊരു കവറുണ്ട്, അത് നമ്മളങ്ങനെ ഇട്ടു. ആ കവർ വെച്ചിട്ട് ഇതാ ഇതിൻ്റെ ഒരു ഷാഫ്റ്റ്, അതിൻ്റെ ഗിയർ, ആ ഗിയറാണ് ആ ഷാഫ്റ്റിന് ഇങ്ങോട്ടും അങ്ങോട്ടും തള്ളുന്നത്. പിന്നെ അതിൻ്റെ മോട്ടറും. എന്നിട്ട് ഇതെല്ലാം നൈസായിട്ട് സ്ക്രൂ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, ആ ബോർഡും വെച്ചു. പിന്നെ അണ്ടർ ബെല്ലി ലൈറ്റ് സൂര്യായിരുന്നു, അതും വെച്ചു. അത് വെച്ചിട്ട് ബാറ്ററി കണക്ട് ചെയ്തു. എന്നിട്ട് ഈ വണ്ടിയുടെ ലൈറ്റൊക്കെ വെച്ച് നോക്കി. എന്നിട്ട് നോക്കിയപ്പം കത്തുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ ആ ഫുൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് പറഞ്ഞേ, താഴെ റിലേറ്റഡ് സെക്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ ഈ രണ്ട് കവർ വെച്ചു, കവർ വെച്ചിട്ട് അതും സ്ക്രൂ ചെയ്തു. അപ്പോഴത്തേക്കും സെറ്റായെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ഒരു പണി കിട്ടിയത്, അത് ഞാൻ നാളെ പറയാം.